ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
കാരണം മനസ്സിലാക്കൽ അനുഭൂതി ബേസ്ഡാണ്.
ഉം, ഉം, ഉം.
ഈ കുട്ടി കണ്ട ഈ ചെറിയ മിനുക്കം അത് കോൺസെൻട്രേറ്റ് ചെയ്ത് ആ മിനുക്കമായി മാറുക.
ഉം. ഓ.
ഇപ്പം നമ്മൾ ഒരു കാര്യമായിട്ട് ഒന്നിക്കുക, ഇതാണ് ധ്യാനം.
അതെ അതെ.
ഒരു കാര്യം നമ്മൾ കണ്ട് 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 കണ്ടിരിക്കുമ്പോൾ അത് മാത്രമായി മാറുമ്പോൾ നമ്മുടെ തലയിൽ അതുവരെ ഉണ്ടായിരുന്ന ഹെവി ലോഡ് മറന്നു പോകും.
ഉം. അതെ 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 അതെ.
ജീവിതത്തിനെക്കുറിച്ചും ബുദ്ധിമുട്ടുകളെക്കുറിച്ചും അറിവിനെക്കുറിച്ചും ഡിസ്കഷനെ കുറിച്ചും നേരത്തെ ഉണ്ടാക്കിയ അടിപിടികളെക്കുറിച്ചും ഇതിനെ ബേസ് ചെയ്തിട്ട് അതെല്ലാം തൽക്കാലം മറന്നു പോകും.
അതെ അതെ അതെ. ഉം, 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 ഉം.
ആ മറന്നു പോകുന്ന റിലീഫുണ്ട്.
ഉം.
ഈ റിലീഫാണ് നമ്മളെ ഫ്രീഡത്തിലേക്ക് കടത്തുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഇതെടുക്കാതെ ഈ കടപിടിയിൽ നമ്മൾ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഫ്രീഡം അന്യം തന്നെയാണ്.
തീർച്ചയായും.
അപ്പോൾ അതുകൊണ്ടാണ് ഈ ഫ്രീഡത്തിനാണ് നമ്മൾ മോക്ഷം എന്ന് പറയുന്നത്.
മോക്ഷം. ഉം, ഉം, ഉം.
അപ്പോൾ ഈ മോക്ഷത്തിലേക്ക് പോകാനുള്ളതിനൊരു തടസ്സമായി നിൽക്കുന്നത് കൊണ്ട് ഇതറിയണം, ഈ ഭാഷ അറിയണം, അതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത്.
ഉം. ഉം, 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 ഉം.
അതിലേക്ക് നോക്കി നോക്കി നിൽക്കുമ്പോൾ ഭാഷയിൽ നിന്ന് വിഭിന്നമായി കാണുന്നതിനെ കാണാൻ പറ്റും.
ഉം, ഉം, ഉം.
ഫോർ എക്സാമ്പിൾ, ഇത് ഇല, ഈ ഇല കാണുകയാണ്, മണി പ്ലാന്റ് എന്ന് ഉടനെ വരും മനസ്സിൽ, അല്ലേ?
ഉം. ഉം. അതെ അതെ അതെ. ഉം.
ഈ മണി പ്ലാന്റ് ഇതിനെ തട ഈ അറിവിനെ തടസ്സപ്പെടുത്തുന്ന ഒരു ഒരു ഘടകമാണ്.
അതെ അതെ. ഉം.
അപ്പോൾ ആ മണി പ്ലാന്റ് വരുന്നു, മണി പ്ലാന്റ് ഇതുമായി ഒട്ടി നമ്മളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ആ പ്രോഗ്രാമിനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ മണി പ്ലാന്റ് മാറി നിൽക്കുകയും ഈ പ്ലാന്റിനെ കാണുകയും ചെയ്യും.
ഉം, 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 ഉം. അതെ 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 അതെ.
ആ ഈ പ്ലാന്റിനെ മാത്രം കാണുമ്പോൾ എളുപ്പമാണ് ഈ പ്ലാന്റുമായിട്ട് ഒന്നിക്കാൻ.
ഉം, ഉം, ഉം.
ഇതിൽ ഈ പ്ലാന്റുമായി ബന്ധപ്പെട്ട എല്ലാ ഇൻഫർമേഷനും വന്ന് ഒട്ടാൻ നോക്കും.
ഉം, ഉം, ഉം.
അതിനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് പ്ലാന്റായിട്ട് നിൽക്കും.
നിക്ക്. അതെ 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 അതെ.
അപ്പോഴാണ് നമ്മൾ ഈ പ്ലാന്റിനെ കാണുന്നത്, അതുവരെ കണ്ടില്ല. ഇങ്ങനെ കാണാൻ തുടങ്ങുകയാണെങ്കിൽ ഏതിൽ നോക്കിയാലും അത് കാണും.
ഉം, ഉം.
ഇതിനെ പ്യുവർ പെർസെപ്ഷൻ എന്ന് പറയും.
അതെ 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 അതെ. ശ്രേഷ്ഠരായ ആളുകൾക്കെല്ലാം ഉണ്ടാകുന്ന ഒരു സാധാരണ ഇതാണ്.
ഇതാണ് പ്യുവർ പെർസെപ്ഷൻ.
ഉം,
ഇത് വരാത്ത ഇത് വരാതിരിക്കുന്നിടത്തോളം നമുക്കിത് മനസ്സിലാകത്തില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ അതിൽ വരുന്ന റിലീഫ് എന്ന് പറയുന്നത് നമ്മുടെ ഈ വലിയ ഒരു ഹെവിനെസ് ഉണ്ടല്ലോ, ആരാണിത് അനുഭവിക്കുന്നത്, ഞാനിത് അനുഭവിക്കും, എനിക്കിത് അറിയാമെന്ന ഒരു അഹങ്കാരം ഉണ്ടല്ലോ, എനിക്കറിയാം എന്ന്, അത് പോകും.
ഉം, ഉം, ഉം. ഉം, ഉം. അതെ അതെ അതെ. ഉം, ഉം.
എനിക്കൊന്നും അറിഞ്ഞൂടാ, എല്ലാം അപ്പപ്പോൾ കാണുന്നതിൽ നിന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക ഞാൻ.
ഉം. ഉം, ഉം, ഉം.
ഈ ഹെവിനെസ് മാറി കിട്ടുമ്പോൾ ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങും. എങ്ങനെ? ഇതിനെ അടുത്തടുത്ത് അടുത്ത് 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 വരുമ്പോൾ ഇതായി മാറും ഞാൻ.
അതെ അതെ അതെ.
ഈ ഉണ്മ, ഈ ഒരുമിക്കലിൽ ഈ ഒരുമിക്കലിൽ എൻ്റെ ഹെവിനെസ് ഞാൻ മറന്നു നിൽക്കും.
ഉം. ഉം, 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 ഉം.
ആ അതിനെയാണ് നമ്മൾ സ്പിരിച്വൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്.
അതെ അതെ. ഉം.
അതിനുള്ള സാധ്യത കാണുന്ന എല്ലാ കാര്യത്തിലും ഉണ്ട്.
സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു വസ്തുവിൻ്റെ ഉള്ളിലുള്ള സ്പിരിറ്റിനെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യും.
അത് കാണും. അത്
ഈ പുറത്തുള്ള നമ്മുടെ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ആടയാഭരണങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് ഉള്ള ആ ഒരു സാധനത്തിന് മാത്രം കാണുന്നു,
അതെ. അപ്പം മറ്റേ പ്രോസസ്സ് നിൽക്കുന്നു,
നിൽക്കുന്നു. ഉം, ഉം, ഉം.
ഉള്ളിൽ നടക്കുന്ന പ്രോസസ്സ് നിൽക്കുമ്പോൾ ഉള്ളിൽ സമാധാനം വരുന്നു.
അതെ അതെ അതെ.
സമാധാനത്തോടുകൂടി ഇത് നോക്കുമ്പോൾ, ശാന്തിയോടുകൂടി ഇതിനെ നോക്കുമ്പോൾ നമുക്ക് അനുഭവിക്കുന്നത് വെച്ചാൽ ഇത് ഇതിലുള്ളതെല്ലാം കാണാൻ തുടങ്ങും.
ഉം. അതെ അതെ അതെ.
അതുവരെ ഇത് കാണുന്നില്ല, കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതിൽ ആരോപിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടത് കണ്ടത്.
ഇതിനെ കാണാൻ തുടങ്ങുമ്പോൾ ഇത് നമ്മളും അന്യമല്ല എന്ന് നമുക്ക് തിരിച്ചറിയും.
അതെ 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 അതെ.
എൻ്റെ ഒരു എക്സ്റ്റൻഷനാണ് ഇതെന്ന് മനസ്സിലാവും.
ഉം, ഉം, ഉം. അതെ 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 അതെ.
ആണല്ലോ, എൻ്റെ എക്സ്റ്റൻഷനാണ്. അപ്പോൾ ഇത് ഞാനായി മാറുന്നു ആ മുഹൂർത്തത്തിൽ.
ഉം.
അപ്പം ഞാനായി മാറുമ്പോൾ ഞാൻ ഇതുവരെ ഉണ്ടായിരുന്ന ആളല്ല, ആ ഉണ്ടായിരുന്ന ആളിനാണ് ഈ ബുദ്ധിമുട്ടുള്ളത്.
അതെ. ഉം.
അയാളില്ല അവിടെ,
അതെ അതെ അതെ. അപ്പൊ ഈ പ്രപഞ്ചം മുഴുവൻ ഞാനായി മാറുന്നു, ഞാൻ ഈ പ്രപഞ്ചം മുഴുവനാണ് എന്ന് ധൈര്യമായിട്ട് പറയാനായിട്ട് സാധിക്കുന്നു.
മാറും. ആ ആ അപ്പോഴാണ് ദുഃഖമില്ല, പൊസസീവ്നെസ് ഇല്ല, ജലസി ഇല്ല, ഫൈറ്റ് ഇല്ല, ആരോടാണ് ഫൈറ്റ് ചെയ്യാൻ, ഒന്നുമില്ല.
അതെ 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 അതെ. ഉം. ഉം. അതെ അതെ അതെ.
ഇതാണ് റിലീഫ്.
ഉം, ഉം.
ഈ പോസിബിലിറ്റി എല്ലാ കാഴ്ച വസ്തുവിലും ഉണ്ട്.
ഉണ്ട്.
അപ്പം അതിൽ നമ്മളിപ്പോൾ ദൈവത്തിൻ്റെ നേരത്തെ ചോദ്യം, നമ്മൾ ഒരു ദേവതയെ നമ്മൾ സൃഷ്ടിച്ചു,
ഉം. ഉം.
ദേവത ഉള്ളതാണ്, സൃഷ്ടിച്ചതാണ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ഉം, ഉം. ഉം.
അത് എന്തെങ്കിലും ആയിക്കോട്ടെ, അതിൽ നമ്മളിപ്പോൾ കിടക്കണ്ട.
ഉം. ഉം. ഉം.
ഒരു ദേവത നമ്മുടെ മുമ്പിൽ ഇപ്പോൾ സങ്കല്പത്തിലുണ്ടല്ലോ, പല ദേവതകളുണ്ട്, ഓരോ സിസ്റ്റത്തിലും ഓരോ ദേവതകളെ വെച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം. ഉം. ഉം.
അപ്പോൾ ആ കാണുന്ന ദേവത എന്താണെന്ന് മനസ്സിലാക്കാനാണ് നമ്മളങ്ങോട്ട് പോണത്.
ഉം.
അമ്പലത്തിലാണെങ്കിൽ അമ്പലത്തിൽ അവിടെ പോയി ചെന്ന് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആചാരപ്രകാരം ചെയ്യുന്ന എന്താ, ആദ്യം ഒന്ന് കണ്ണുറന്ന് കണ്ടിട്ട് കണ്ണടയ്ക്കും.
ഉം. കണ്ണടയുകയാണ്. അതെ അതെ.
പിന്നെ നമുക്ക് അവിടെ അത് നല്ല, പിന്നെ അവിടെ നിന്നൊന്നും എടുക്കുന്നില്ല.
ഉം. ഉം.
എടുത്ത ഒരു ഇമ്പ്രഷനകത്ത് വെച്ചിട്ട് ആ ഇമ്പ്രഷനിൽ നിൽക്കുക, നല്ലതാണ്, അത് കൂടുതലൊന്നും ഉണ്ടാകുന്നില്ല.
ഉം. അതെ. ഉം.
അപ്പം ആ ഇമ്പ്രഷനിൽ നിന്നുകൊണ്ട് അതിലേക്ക് തന്നെ mind, if the mind is allowed to flow to the point of attention continuously for a long period of time without effort, you automatically get into meditation.
ഉം. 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 ഉം.
Meditation ഡെഫിനിഷനാണ്.
അതെ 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 അതെ.
അപ്പം ധ്യാനത്തിലേക്ക് കടന്നു.
ഉം.
ധ്യാനിക്കുമ്പോൾ എന്താണ്, ആ വസ്തുവും ധ്യാനിക്കുന്ന ആളുമാണുള്ളത്, പിന്നെ ആ പ്രോസസ്സും ഉണ്ട്.
ഉം, ഉം, ഉം. അതെ.
അപ്പോൾ ധ്യാനിക്കുന്ന ആളും ധ്യാന വസ്തുവും ധ്യാനം എന്ന പ്രോസസ്സും കൂടെ ഒന്നിച്ച് ഒന്നായി മാറുന്ന അവസ്ഥ, തിയറട്ടിക്കലല്ല, പ്രാക്ടിക്കലി.
ഉം, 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 ഉം. അതെ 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 അതെ
അങ്ങനെ ഒന്നാകുന്ന അവസ്ഥയിൽ അതുവരെ ഉണ്ടായിരുന്ന ഞാൻ അവിടെ ഇല്ലാതാകുന്നു.
അതെ അതെ
ആ ഇല്ലാതാകുന്ന, ഞാൻ ക്രിയേറ്റ് ചെയ്ത ആളവിടെ ഇല്ലാതാകുമ്പോൾ എനിക്ക് വരുന്ന ഒരു അനുഭൂതിയുണ്ടല്ലോ, ഇത് എല്ലാം കളഞ്ഞതിൻ്റെ സുഖവും അതിനോടൊപ്പം തന്നെ ഈ രണ്ടല്ലാതാകുന്ന ഒന്നാകുന്ന മെർജറിലുള്ള അനുഭൂതി അനുഭവപ്പെടുകയും ചെയ്യും.
ഉം, ഉം, ഉം. അതെ അതെ അതെ. ഉം, ഉം.
ഈ മെർജറിൻ്റെ അനുഭൂതിയെ നമുക്കൊരു വാക്കുണ്ട്, സ്നേഹം എന്ന് പറയും.
അതെ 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 അതെ.
ഇതാണ് സ്നേഹം.
ഉം, ഉം.
അതുകൊണ്ടാണ് സ്നേഹം ഈശ്വരനാണ് എന്ന് പറയുന്നത്.
ഉം, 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 ഉം.
അപ്പോൾ ഈ സ്നേഹാനുഭൂതി അവിടെ ഉണ്ടാകും.
ഉണ്ടാവുന്നു.
അത് ഈ ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യനും എല്ലാ മുഹൂർത്തങ്ങളിലും ഇത് പോസിബിളാണ്.
ഉം, ഉം. അതുകൊണ്ട് അതൊരു എലമെന്ററി ഇമോഷൻ ആണല്ലോ. ഏത് ഭാഗത്ത് പോയാലും സ്നേഹം എന്ന് പറയുന്നത് കൊണ്ട് നമുക്ക് ആരെയും കീഴ്പ്പെടുത്താൻ പറ്റും എന്ന് പറയുന്നു.
ആ ആ ആ ആ അപ്പൊ ഈ ഈ സ്നേഹമാണ് ഞാൻ,
സ്നേഹമാണ് അഖിലസാരം മൊഴിയിൽ.
സ്നേഹമാണ് ഞാനെന്നറിയുക.
അതെ അതെ.
അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരാളിന് പിന്നെന്ത് ചെയ്യാൻ പറ്റും? അയാൾ അറിഞ്ഞല്ലോ, പിന്നെ അയാൾക്ക് ഇനി ഫർദറായി വല്ലതും ചെയ്യാം.
ഉം. ഒന്നുമില്ല,
അപ്പോൾ പോകുന്നതിൽ വിഷമമുണ്ടോ?
ഒന്നുമില്ല. അതെ അതെ അതെ.
അപ്പം ഇതിനെ ഫുൾഫിൽമെൻ്റ് എന്ന് പറയും.
ഉം, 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 ഉം. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ കോൺസെൻട്രേഷൻ എന്നാണ് സാധാരണയായിട്ട് ആളുകൾ ധരിച്ചു വെച്ചിരിക്കുന്ന ഒരു സംഗതി. അപ്പം നിങ്ങളുടെ അഭിപ്രായത്തിലും അതുപോലെ തന്നെ പല ഭാഗങ്ങളിൽ നിന്നും വായിച്ചിട്ടുണ്ട്, മെഡിറ്റേഷൻ is ഡീകോൺസെൻട്രേഷൻ. ഒന്നിലും നമ്മൾ ശ്രദ്ധ ഇല്ലാതിരിക്കുക. നമ്മളിൽ ഷെല്ലിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അതായത് we are the slaves of what we are taught. നമ്മൾ എന്താണോ പഠിച്ചിരിക്കുന്നത് അതിന്റെ അടിമകളാണ് നമ്മൾ. അപ്പൊ ഇപ്പൊ ഈ കാലത്ത് ലേണിംഗ്, അത് കഴിഞ്ഞിട്ട് റീലേണിംഗ്, അൺലേണിംഗ് തുടങ്ങിയ വാക്കുകൾ ഇപ്പം വരുന്നുണ്ട്. അപ്പോൾ അൺലേൺ ചെയ്ത് കഴിയുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്വതന്ത്രമാകുന്നത്, അല്ലേ?
അതെ
അല്ലെങ്കിൽ നമ്മൾ പൂർണ്ണമായിട്ടും ഈ പറയുന്ന ഒന്നിലും ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ ഇതെല്ലാം ഞാൻ തന്നെ ആകുന്നു എന്നുള്ളൊരു ചിന്തയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു.
അതെ അതെ അതെ
അബ്സല്യൂട്ട് ആയിട്ടുള്ള അങ്ങ് ആദ്യം തുടക്കത്തിൽ പറഞ്ഞ പൂർണ്ണതയിലേക്കും വോയിഡിലേക്കും നമ്മൾ എത്തുന്നു. ഇത് തന്നെയാണ് ധ്യാനം, അല്ലേ?
അതെ.
അതെ.
ആ ധ്യാനത്തിനും നമ്മൾ ഈ പറഞ്ഞ കോൺസെൻട്രേഷൻ ആദ്യം പറഞ്ഞല്ലോ, പരാമർശിച്ച കോൺസെൻട്രേഷനും തമ്മിലൊരു ഡിഫറൻസ് ഉണ്ട്.
ഉം. ഉം.
അതുകൊണ്ടാണ് രണ്ട് ടേമിൽ തന്നെ പറയുന്നത്.
അതെ അതെ
ഒന്നിനെ ധാരണ എന്നും മറ്റതിനെ ധ്യാനം എന്നും പറയും.
അതെ അതെ.
ധ്യാന ധാരണയും ധ്യാനവും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ധാരണയെ ഏതാണ് ധ്യാനമാക്കി മാറ്റുന്നത് എന്നത് ഒരു ഇൻഗ്രീഡിയൻ്റാണ്.
ഉം. ഉം. ഉം, ഉം.
ആ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ധ്യാനിക്കാൻ തുടങ്ങുമ്പോൾ natural tendency of the mind എന്ന് പറയുന്നത് ഒരു പോയിന്റിൽ നിന്ന് മറ്റൊരു പോയിന്റിലേക്ക് അനുസ്യൂതം ചാടിക്കൊണ്ടിരിക്കുക എന്നതാണ് മൈൻഡിൻ്റെ വൃത്തി.
അതെ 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 അതെ.
അങ്ങനെ വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന മൈൻഡിനെ ഒരു കാര്യത്തിലേക്ക് പിടിച്ചു വയ്ക്കുന്നതിനെ ധ്യാനം, ധാരണ എന്ന് പറയും, കോൺസെൻട്രേറ്റ് ചെയ്യും.
ഓ. ഉം, ഉം, ഉം.
അപ്പോൾ entertaining a particular thought for a long period of time,
ഉം, ഉം, ഉം.
അതങ്ങോട്ട് മാറുകയാണെങ്കിൽ തിരിച്ച് പിടിച്ച് അതിൽ വയ്ക്കുക, അതാ പ്രാക്ടീസ്.
ഓ ഓ. ഉം, ഉം, ഉം.
വീണ്ടും വീണ്ടും പിടിച്ചു വെച്ചുകൊണ്ടേയിരിക്കുക. അത് സ്ട്രെനുവസ് പ്രോഗ്രാമാണ് ആണല്ലോ.
ഉം, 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 ഉം.
ചാടിക്കൊണ്ടിരിക്കുന്ന മൈൻഡിനെ പിടിച്ചൊരു സ്ഥലത്തേക്ക് വയ്ക്കുക.
അതെ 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 അതെ.
ഈ ഈ പ്രോ
മനസ്സെങ്ങനെ കുരങ്ങനെ പോലെയാണെന്ന് പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്നതിനെ ഒന്നിലേക്ക് കൊണ്ടുവരിക, ആ അത് ധാരണയാണ്.
അതെ കൊണ്ടുവന്ന് വയ്ക്കുക, അത് ധാരണയാണ്.
ഉം.
ഈ അങ്ങനെ കുറേ കാലം നമ്മൾ പ്രാക്ടീസ് ചെയ്ത് വരുമ്പോൾ ഇത് മനസ്സിനെ ചാടാനുള്ള ടെൻഡൻസി കുറയുകയും അതിൽ നിൽക്കാനുള്ള ടെൻഡൻസി കൂടുകയും ചെയ്യുന്നു.
ഉം. ഉം. ഉം, ഉം.
അപ്പോൾ ആ പിടിച്ചു കൊണ്ടുവയ്ക്കുന്ന നമ്മുടെ ആ ഒരു സ്ട്രെയിൻ ഒഴിവായി വരുന്നു.
ഉം, ഉം, ഉം.
പോകുന്നതിനെ പിടിച്ചെടുത്തുകൊണ്ട് തിരിച്ചു വയ്ക്കുന്ന ആ സ്ട്രെയിൻ ഇല്ലാതാകുന്നു.
ഉം.
അങ്ങനെ മൈൻഡ് അതിൽ തന്നെ നിൽക്കാൻ തുടങ്ങുന്നു, അതിലേക്ക് തന്നെ ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കാൻ തുടങ്ങുന്നു.
ഉം, ഉം,
അപ്പോൾ continuous flow of the mind to the point of attention continuously for a long period of time, അത് അതുവരെ കോൺസെൻട്രേഷനാണ്.
ഉം, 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 ഉം.
Without effort makes it meditation.
Oh, okay okay okay.
അതാണ് മെഡിറ്റേഷൻ്റെ വ്യത്യാസം.
ഉം, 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 ഉം.
കുറേ കഴിയുമ്പോൾ ഒരു അനായാസമായ ഒരു പ്രയാസമില്ല, ഇതിങ്ങനെ അതിലേക്ക് ഫ്ലോ, വേറെ ഒന്നുമില്ല.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ എന്താണ് അതിനകത്ത് എന്തൊക്കെയുണ്ടോ അതൊക്കെ ഞാനായി മാറുക, അത് മാത്രം ഞാൻ കാണുക, അത് തന്നെയാണുള്ളത്.
അതെ. ഉം, ഉം. ഉം.
അപ്പോൾ ഒരു ദേവ ദേവതയെ നമ്മൾ എടുക്കുന്നു, നമുക്കിഷ്ടദേവത, നമുക്കിഷ്ടം ശിവനാണെന്ന് വയ്ക്കുക, അല്ലെന്നുണ്ടെങ്കിൽ പാർവതിയാണ്, അല്ലെങ്കിൽ അമ്മയാണ് എന്ന് വെച്ചോളുക.
ഉം, ഉം. ഉം, ഉം. ഉം. ഉം.
അപ്പോൾ അതിനെ എടുത്തിട്ട് നമ്മൾ മൈൻഡ് അതിലേക്ക് തന്നെ പോയി. അതിനു വേണ്ടി നമ്മൾ ഉപാധികളെ എടുക്കുന്നു, മന്ത്രം എടുക്കുന്നു, അല്ലെങ്കിൽ ചില പ്രാക്ടീസുകൾ ആചാര്യന്മാർ തന്നിരിക്കുന്നത് എടുക്കുന്നു.
ഉം, ഉം. ഉം, ഉം.
എടുത്ത് അതിലേക്ക് തന്നെ നിരന്തരമായി മനസ്സിനെ ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഫ്ലോ ചെയ്ത് വരുമ്പോൾ നമ്മൾ അതുവരെയുള്ള എല്ലാം മറന്നിട്ട് ഇത് മാത്രമായി മാറി നിൽക്കുന്നതിന് ഒരു സ്ട്രെയിനേ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് മാറും.
ഉം. ഉം, ഉം.
അപ്പോൾ it becomes A reality.
ഉം, ഉം, ഉം. ഉം.
അത് മാത്രമേ ഉള്ളൂ മനസ്സിൽ.
അതെ.
ഏതാണോ മനസ്സിൽ നിൽക്കുന്നത് അതാണ് തൽക്കാലത്തേക്കുള്ള റിയാലിറ്റി.
ഉം, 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 ഉം.
തൽക്കാല റിയാലിറ്റി എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, എന്നാൽ തൽക്കാലത്തേക്കുള്ള റിയാലിറ്റി അതാണ്, സത്യവസ്തുവായിട്ടത് മാറും.
അതില്ല, അതെ, അതെ. ഉം. ഉം, ഉം, ഉം.
ആ റിയാലിറ്റി തന്നെ നിൽക്കുമ്പോൾ ഈ അസത്യമായി നിൽക്കുന്ന ഒരാളുണ്ടല്ലോ, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ, അയാളാരാണ്?
ഉം, ഉം, ഉം.
ഈ റാഷണൽ പ്രോഗ്രാമിനകത്ത് ഇൻവോൾവ് ചെയ്തിരിക്കുന്ന ഒരാൾ നമ്മളെ പഠിപ്പിക്കാനകത്തിരിപ്പുണ്ട്.
ഉം, ഉം, ഉം.
പ്രാക്ടിക്കൽ പർപ്പസസിനാണ് അയാളെ വെച്ചിരിക്കുന്നത്.
അതെ.
അയാളെ ചമഞ്ഞുകൊണ്ടിരിക്കുന്ന അയാളാണ് രാജാവെന്ന് അയാൾ ചമഞ്ഞുകൊണ്ടിരിക്കുക.
അതെ, അതെ, അതെ.
അപ്പം ഈ മടയം ബുദ്ധിയില്ല എന്ന് ആളുകൾ പറയുമല്ലോ.
ഉം, ഉം.
എന്ന് ഈ ബുദ്ധിമാൻ അവിടെ ഇരുന്നുകൊണ്ട് നമ്മളെ കൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യുന്ന ഞാനാണ് നിന്നെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നതെന്ന് ചമഞ്ഞ് നിൽക്കുന്നു അകത്ത്.
ഉം. ഉം, ഉം.
അയാളെ കാണുക, അയാളെ കാണുമ്പോൾ അയാൾ കണ്ടാ പോകുന്നവനാ അയാൾ, നോക്കിയില്ലെങ്കിൽ അയാൾ രാജാവാണ്.
ഉം. ഉം, ഉം, ഉം. ഉം, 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 ഉം.
അപ്പം ഈ പ്രോസസ്സിൽ അയാളെ കാണുക, നമ്മൾ ഈ ഇൻഫർമേഷൻ എടുത്തിട്ട് പ്രോസസ്സ് ചെയ്യുന്ന ആളിനെ കാണുക.
ഉം.
അയാളെ നോക്കിയാൽ അയാൾക്കൊന്നും ചെയ്യാനൊക്കത്തില്ല.
ഉം.
അയാൾക്ക് ഒന്നും ചെയ്യാനൊക്കാതെ അയാൾ അണാമുണ്ടായി പോകും.
ഉം.
അപ്പോൾ അയാൾ ആ പരിപാടി അങ്ങ് നിർത്തും.
ഉം.
ഇയാൾ ഈ പരിപാടി നിർത്തുമ്പോൾ വരുന്നതാണ് ഭയങ്കരമായ റിലീസ്. കാരണം മനസ്സ് ശാന്തമാവുക.
ഉം.
അങ്ങനെ മനസ്സ് ശാന്തമായി കഴിയുമ്പോഴത്തേക്കും ഈ പറഞ്ഞ വണ്ണസ് വരും.
ഉം.
ഞാനും ഇതും തമ്മിൽ വ്യത്യാസമല്ല എന്ന് അടുത്ത് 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 എത്തും.
ഉം.
ഈ ഒന്നിക്കൽ നിന്നുള്ള അനുഭൂതിയെ സ്നേഹമെന്ന് പറയും.
അതെ.
ഈ സ്നേഹമാണ് ഈശ്വരനെന്ന് ചിലർ പറയുന്നത് അതുകൊണ്ടാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ആ പോസിബിലിറ്റി എപ്പോഴും ഉണ്ട്.
ഉം.
ഈ പോസിബിലിറ്റി പുറത്തുനിന്ന് വരുന്നതല്ല, നമ്മുടെ അകത്ത് നിറഞ്ഞിരിക്കുന്നതാണ്.
ഉം, ഉം. അതെ.
അപ്പം ഞാൻ സ്നേഹമാണെന്ന് മനസ്സിലാവും.
ഉം.
ചുമ്മാ പറഞ്ഞ് പഠിപ്പിക്കുന്നതല്ല, ആണെന്ന് അറിയുക.
അതെ. ഉം, ഉം, ഉം.
ആ സ്നേഹത്തിൽ നിൽക്കുന്ന ഒരു ഒരാളിന് ഈ സ്നേഹം എവിടെ നിന്ന് കിട്ടി എന്നത് ഈ പ്രോസസ്സിലൂടെയാണ് കിട്ടിയത്.
ഉം, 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 ഉം.
അതുകൊണ്ട് അയാൾ അത് സത്യമാണെന്ന് അയാൾ വിശ്വസിക്കും.
ഉം, ഉം, ഉം.
അപ്പോൾ അമ്മ എനിക്ക് ആ അനുഗ്രഹം തന്നു എന്ന് അയാൾ പറഞ്ഞാൽ ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
അതെ.
അപ്പോൾ ആ ഗാഡ് അവിടെ റിയലായി മാറും.
ഉം, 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 ഉം.
അങ്ങനെയാണ് ഇത് റിയലാവുന്നത്.
ഉം.
എന്നാൽ ഇത് നമുക്ക് പറയാൻ പറ്റത്തില്ല ആ ഗ്രൂപ്പിൻ്റെ അടുത്ത്, കാരണം അവരെ സമ്മതിക്കില്ല,
ഉം. അതെ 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 അതെ.
അവരെ സമ്മതിക്കാൻ സമ്മതിക്കാൻ പറ്റത്തില്ല. നമുക്ക് തർക്കമില്ല, കാരണം നമുക്ക് ഗോളാണ് പ്രധാനം.
ഉം. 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 ഉം.
ഇങ്ങനെ നടന്നല്ലോ, ഇയാളവിടെ എത്തി, അതിന് എതിലൂടെ എത്തിയാലും പരിപൂർണമായ എത്തല.
അതെ. ഉം. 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 ഉം.
അങ്ങനെ നമ്മൾ ആ അറിവിൻ്റെ സോഴ്സിലേക്ക് ഞാൻ അറിവാണെന്ന് തിരിച്ചറിയാൻ ഈ ഉപാധി നമ്മളെ സഹായിക്കുന്നു. അതിന് പല പല ഉപാധികളെ പല പല സിസ്റ്റത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
ഓരോ റിലീജിയനും അവരുടേതായ സംഭവങ്ങളുണ്ട്.
ഉം. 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 ഉം.
ദേവതകൾ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ ഇഷ്ടദേവതയൊക്കെ എടുത്തിട്ട് നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് കടന്നു പോകാം.
ഉം. ഉം.
ഇനി ഇതൊന്നും എടുക്കാതെയും അകത്തോട്ട് നോക്കിയാൽ ഈ മഹാശൂന്യത കാണും.
ഉം. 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 ഉം.
ആ ശൂന്യതയിൽ ലയിച്ചിരുന്നാൽ ഇത് തന്നെ സംഭവിക്കും.
സംഭവിക്കുന്നു.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിനെ രണ്ട് രീതിയിലും കാണാമെന്ന് പറഞ്ഞ് സാകാര ബ്രഹ്മമെന്ന് നിരാകാര ബ്രഹ്മമെന്ന് നമ്മൾ അതിനെ ജസ്റ്റിഫൈ ചെയ്ത് വെച്ചു. എന്നുവെച്ചാൽ എല്ലാവരും അത് തന്നെയാണ്, അതുകൊണ്ട് ആരും വിഷമിക്കണ്ട,
ഉം. ഉം. അതെ അതെ. എല്ലാവർക്കും അവരവരുടേതായ ഇതുണ്ട് എന്നുള്ളത്.
അവിടെ എത്താം എന്ന് പറഞ്ഞ് അത് എന്തുകൊണ്ടാണ് അത് പറയാൻ പറ്റുന്നത്? ഈ സ്നേഹത്തിൽ നിന്നാണ് അത് പറയുന്നത്.
അതെ അതെ.
നിങ്ങൾ തമ്മിൽ അടിക്കണ്ടെന്ന്,
ഉം. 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 അതെ അതെ അതെ.
നിങ്ങൾ തമ്മിൽ വിഷമമുണ്ടാക്കണ്ട, നിങ്ങൾ രണ്ടുപേരും ഒന്ന് തന്നെയാണ് നിങ്ങൾ അറിയുന്നത് എന്ന് പറഞ്ഞിട്ട് പോകാം. അപ്പോൾ ഏത് വഴിയും പോവാം, അങ്ങനെ പോയാലും ശരി, ഇങ്ങനെ പോയാലും ശരി. അവരങ്ങനെ പോകുന്നതുകൊണ്ട് നമ്മുടെ ശത്രുക്കളായി നമുക്ക് കാണാൻ ചിലർ കാണും, അത് കൂടിക്കൂടി വരുന്നുണ്ടാവും ലോകത്ത് പലയിടത്തും.
ഉം. അതെ അതെ. ഉം. ഉം. അതെ അതെ അതെ.
അപ്പം അതിനെക്കുറിച്ച് നമ്മൾക്ക് ഡിസ്കസ് ചെയ്യാനില്ല.
ഉം. ഉം.
അറിവില്ലായ്മയുടെ ഒരു തലത്തിൽ നിന്ന് കുറേ ആളുകൾ വർക്ക് ചെയ്യുന്നു. അവർക്ക് നന്മ ഉണ്ടാവട്ടെ, അവർക്ക് അറിവുണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ അതെ അതെ.
അത് നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ.
അപ്പം ഇതാണ് ഇതിൻ്റെ കാര്യം.